നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ ഒന്നിനു പുറകെ ഒന്നായി ലോകത്തിൻ്റെ മുന്നറിയിപ്പുകൾ ഓരോ ഭാഗത്തുനിന്നും വന്നുകൊണ്ടിരിക്കുക. ഈ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന മുന്നറിയിപ്പ് ചില്ലറ മുന്നറിയിപ്പല്ല. I M F എന്നാണ്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്നാണ് ഈ മുന്നറിയിപ്പ്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അഥവാ I M F കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു പല മുന്നറിയിപ്പും നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങനെ വെറു ഒരു തള്ളിക്കളയേണ്ടതൊന്നല്ല. എന്താണ് കാരണം എന്ന് വെച്ചാൽ ലോക ചരിത്രത്തിലെ നാം ഇതുവരെ കണ്ട് കണ്ടിട്ടില്ലാത്ത വണ്ണം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പൊതു കടത്തിൽ കടക്കെണിയിലേക്ക്, എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആകുമ്പോഴേക്കും നൂറ് ശതമാനം കഴി കഴിയുന്നതാണ് ജി ഡി പിയുടെ പൊതുകടം ജി ഡി പിയുടെ നൂറ് ശതമാനം കടക്കും എന്നാണ് I M എഫിൻ്റെ മുന്നറിയിപ്പ്. അത് ഭീതി ഉണർത്തുന്ന രാജ്യങ്ങൾ എല്ലാ രാജ്യങ്ങളെ സംബന്ധിച്ചും നമ്മുടെ പൊതുനില നമുക്ക് കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ജി ഡി പി മെച്ചം കാണിച്ചിട്ടുണ്ടെന്നുള്ള I M F തന്നെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ള സാഹചര്യത്തിലാണ് ഈ അപകടകരമായ ഈ സൂചന അവർ നൽകുന്നത്. മാഷ് എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്?
ലോകം ഇപ്പോൾ വലിയൊരു കടം കഥയായിട്ട് മാറുകയാണോ എന്നാണ് എൻ്റെ സംശയം.
അത് നല്ല പ്രയോഗം, കടം കഥ
കടം കടം കഥ, കടത്തിൻ്റെ ഒരു ഇത് നമ്മൾ ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ്.
കഥ. അതെ അതെ.
സാധാരണ മാഷെ ഇത് സാധാരണ വരാറുള്ളത് ലോക മഹായുദ്ധങ്ങൾ നടക്കുമ്പോഴാണ്.
ഉം ഉം
നമുക്കറിയാം രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലത്ത് ഇന്ത്യ അനുഭവിച്ച തിക്തഫലങ്ങൾ.
ഉം ഉം
ഇവിടെ നമുക്ക് അരിയാഹാരം പോലും കഴിക്കാത്ത അങ്ങനെയാണല്ലോ ആ ഒരു യുദ്ധത്തിൻ്റെ ഫലമായിട്ടാണല്ലോ നമ്മൾ മരച്ചീനി കൃഷി തുടങ്ങിയത് വിശാഖം തിരുനാൾ മഹാരാജാവിൻ്റെ ആഭിമുഖ്യത്തിൽ. കാരണം അരിക്ക് പകരം എന്തെങ്കിലും കഴിക്കണ്ടേ വിശപ്പടക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ
അങ്ങനെയാണ് മരച്ചീനി നമ്മുടെ ഒരു അനുഗ്രഹമായിട്ടും നമ്മുടെ ഇപ്പോൾ സ്റ്റേപ്പിൾ ഫുഡായിട്ടും മാറിയത്.
ഒരു ഒരു പകരക്കാരനായി വന്നതാണ്.
അത് അതെ അതെ പകരക്കാരനായി. പക്ഷേ അതിനിനി പരിഹാരങ്ങളില്ല.
ഉം
നമുക്ക് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ആഹാരം കഴിക്കാൻ പറ്റില്ലല്ലോ, അത് ബുദ്ധി മാത്രമേ പകർന്നു തരുന്നുള്ളൂ.
ഇല്ല. അതെ അതെ.
അപ്പോൾ നമുക്ക് പരിഹാരമില്ലാത്ത ഒരു ഘട്ട കടം കെണിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം
ഈ കടങ്കണി എന്ന് പറഞ്ഞാൽ സാധാരണ ആൾക്കാർക്ക് കടക്കണി ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ ആത്മഹത്യ ചെയ്യും, അതോടുകൂടി കടമില്ലാത്ത ഒരു ലോകത്തിലേക്ക് അവർ പോവും.
ഉം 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 അതെ
പക്ഷേ ഇതിപ്പോൾ ലോകത്തിന് തന്നെയാണ് കടക്കണി.
അതെ
അപ്പോൾ ഇതെന്താണ് പരിഹാരം? ലോകത്തിന് ആത്മഹത്യ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് ഭീകരമാണ് ചിത്രങ്ങൾ, ഈ ഭീകരമാണ് ചിത്രങ്ങൾ. നോക്കൂ, മൊത്തത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രൊജക്ഷൻ എന്ന് പറയുന്നത് നൂറ് ശതമാനം കടക്കണി എന്നാ അതിൻ്റെ അർത്ഥം.
അതെ
അവിടെ മൊത്തമുള്ള ജി ഡി പി മുഴുവൻ തിരിച്ചടച്ചാലേ ആ കടം തീരൂ എന്നാണ്, അല്ലേ?
അതെ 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 അതെ.
കടമില്ലാതാവണമെങ്കിൽ അത് മുഴുവൻ ആ രാജ്യം ഉണ്ടാക്കിയിരിക്കുന്ന ആകെ മൊത്തം വരുമാനവും കൂടി കൊടുത്താലേ തീരൂ.
മുഴുവൻ സമ്പത്തും അതെ
അപ്പോൾ പിന്നല്ലെങ്കിൽ പിന്നെയും കടമാണ്. കടം കഥ എന്ന് പറയുന്ന പോലെ കഥകള കഥകളതി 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 സാദരം കഥയമമ കഥയമമ കഥകളതി സാദരം എന്ന് പറയുന്ന പോലെ കടം പിന്നെയും പിന്നെയും ബാക്കി.
അതെ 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 അതെ
പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണം അവശേഷിക്കും എന്ന് പറഞ്ഞ പോലെ കടത്തിൽ നിന്ന് കടം വീട്ടിക്കഴിഞ്ഞാൽ പിന്നെയും കടം അവശേഷിക്കുന്ന ഒരു സ്ഥിതി.
അതെ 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 അതെ.
ഒരു വല്ലാത്തൊരു എന്താ പറയുന്നത്, ക്യാച്ച് ട്വൻറ്റി ടു സിറ്റുവേഷൻ പോലെ വല്ലാത്തൊരു സിറ്റുവേഷനാണ്
അപ്പോൾ ഒരു രാജ്യത്തിന് ആഭ്യന്തരമായിട്ടും വിദേശത്തുള്ള കടത്തെയാണ് നമ്മൾ പൊതുകടം എന്ന് പറയുന്നത്.
പടമെന്ന് പറയുന്നത്.
ബാധ്യതകൾ കുന്നുകൂടി കിടക്കുകയാണ് ലോകത്തിന്റെ.
അപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമ്മളൊന്ന് ആലോചിച്ചു.
അതെ അതെ
നമ്മളിത് കടമെന്ന് ഈസി ആയിട്ട് പറഞ്ഞു പോകുന്നു. അതെന്ത് ചെയ്യും? കടം കുറയ്ക്കാൻ വേണ്ടി ആര് ശ്രമിക്കും?
അതെ
ആരെയാണ് ആദ്യം ബാധിക്കുക?
അതെ
ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടും.
അതെ
കൂട്ടക്കശാപ്പെന്ന് പറയുന്ന പോലെ പിരിച്ചുവിടും ചിലവ് ചുരുക്കാൻ അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും?
അതെ അതെ
ഇവൻ്റെ കുടുംബം ദാരിദ്ര്യത്തിലാവും. അപ്പോൾ കുടുംബങ്ങളിൽ ആത്മഹത്യകളാവും, ധാരാളമായിട്ടുണ്ടാവും, പണമില്ല.
അതെ, തീർച്ചയായിട്ടും.
പിന്നെന്താ സംഭവിക്കാൻ പോകുന്നത്? ടാക്സിൻ്റെ അളവ് കൂട്ടും.
അതെ
അതാരാ ജോലിയില്ലാത്തവൻ്റെ മുകളിൽ ടാക്സും കൂടെ ഏർപ്പെടുത്തി കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താവും?
അതെ
ഡെറ്റ് ട്രാപ്പാണ് അവന് പിന്നെ വരുന്നത്. ഡെറ്റ് ട്രാപ്പ് എന്ന് പറയുന്ന സ്ഥിതി വിശേഷത്തിലേക്ക് വരും.
വരുന്നത്. അതെ.
നശിച്ച് നാറാണക്കല്ല് വെക്കും രാജ്യത്തെ പൗരന്മാരും കുടുംബങ്ങളും. അതിലേക്കാണ് പോകുന്നത്. Great crisis. നമുക്കറിയാം, പാകിസ്ഥാനുമായിട്ടുണ്ടായ യുദ്ധകാലത്ത് ലാൽ ബഹദൂർ ശാസ്ത്രിയായിരുന്നു പ്രധാനമന്ത്രി.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ യുദ്ധത്തിൽ സമർത്ഥമായിട്ട് അദ്ദേഹം യുദ്ധത്തെ നേരിട്ടു.
ഉം. ഉം. ഉം.
പക്ഷേ ഇന്ത്യ പട്ടിണിയിലായി. മണ്ണെണ്ണ കിട്ടാനില്ല, അരി കിട്ടാനില്ല, റേഷൻ കിട്ടാനില്ല.
ഉം. ഉം.
റേഷൻ കടകളിൽ കൂടി അരിക്ക് പകരമുള്ള വസ്തുക്കൾ വിതരണം ചെയ്തത് അന്നാണ്.
ഉം.
അങ്ങനെ വന്ന സമയത്ത് ശാസ്ത്രി രാജ്യത്തെ എല്ലാ അന്ന് മുപ്പത് കോടി ജനങ്ങളേ ഉള്ളൂ, അതാണിപ്പോൾ നൂറ്റി നാൽപ്പത് കോടിയായിട്ട് വന്നിരിക്കുന്നത്.
ഉം. അതെ, നൂറ്റി നാൽപ്പതായി വർദ്ധിച്ചു.
ശാസ്ത്രി ജനങ്ങളെ ഒരു ഉപദേശം നൽകി. ആ നൽകിയത് എന്താണെന്നറിയോ?
എന്താണ്? ആ,
നിങ്ങൾ ഒരു ദിവസം പട്ടിണി കിടക്കുക, ഒരു ദിവസം പട്ടിണി കിടക്കുക, ആഹാരമില്ല കഴിക്കാൻ, യുദ്ധത്തിന് വേണ്ടി, ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയാണ് മുണ്ട് മുറുക്കി കൊടുക്കാൻ പട്ടിണി കിടന്നു.
മുണ്ട് മുറുക്കി കൊടുക്കാൻ,
ലാൽ ബഹദൂർ ശാസ്ത്രി മറ്റു നേതാക്കളെ പോലെ ആയിരുന്നില്ല. അദ്ദേഹവും കുടുംബവും, അല്ലെങ്കിൽ തന്നെ ഒരു പട്ടിണി നിറഞ്ഞ ദാരിദ്ര്യം നിറഞ്ഞ കുടുംബത്തിൽ നിന്ന് വന്ന നേതാവാണ് അദ്ദേഹം. പട്ടിണി കിടന്നു, പക്ഷെ മാതൃക കാണിച്ചു.
പട്ടിണി കിടന്നുകൊണ്ട് മാതൃക കാണിച്ചു.
അപ്പം അങ്ങനെയാണ് പോകേണ്ടി വരുന്നത്. അങ്ങനെ ഒരു കാര്യത്തൊക്കെ ഇത് ഞെട്ടിപ്പിക്കുന്നു. നമ്മളെല്ലാം വിചാരിച്ചിരിക്കുന്ന സമ്പന്നമായ ഒരു രാഷ്ട്രമാണ് അമേരിക്ക എന്നല്ലേ?
അതെ അതെ അതെ
പക്ഷേ അമേരിക്കയ്ക്ക് കടമുണ്ട്. ആ കടം നൂറ് ശതമാനത്തിലെത്തി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ അത് പോകുന്ന പോക്ക് കാണണോ? നൂറ്റി നാൽപ്പത് ശതമാനത്തിലേക്കാണ് അതിൻ്റെ വളർച്ച.
അതെ, കൈവിട്ടു പോയി അമേരിക്കയെ സംബന്ധിച്ച്.
കടത്തിൻ്റെ കൈവിട്ടുപോയി നൂറ്റി നാൽപ്പത്.
അതെ
അതിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പോഴേ കണ്ടു തുടങ്ങി.
അതെ
സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല, ട്രഷറി പൂട്ടിക്കിടക്കുന്നു, വല്ലാത്ത ദുര.
അതെ അതെ
അതിൻ്റെ ഈ ഭ്രാന്ത് പിടിച്ചാണോ നമുക്ക് അമ്പത് ശതമാനം ചുങ്കം അദ്ദേഹം ഏർപ്പെടുത്തിയതെന്ന് എനിക്ക് സംശയമുണ്ട്. ഇതാരെങ്കിലും I M F തന്നെ പറഞ്ഞു കാണും പുള്ളിയോട്. അതിൻ്റെ ഒരു വട്ട് പിടിച്ചു വട്ട് പിടിച്ചു പോകും ആർക്കായാലും.
ആവണം ആവണം. ചൈനയുടെ സ്ഥിതി മോശമൊന്നുമല്ല കേട്ടോ.
ചൈനയുടെ സ്ഥിതി മോശമല്ല. It is a dead economy, നമുക്കറിയാം.
എൺപത്തെട്ട് ശതമാനത്തിൽ നിന്ന് നൂറ്റി പതിമൂന്ന് ശതമാനത്തിലേക്കാ.
നൂറ്റി പതിമൂന്ന് ശതമാനമായി വളരുക വളർച്ച എന്ന് അതേ.
അതെ,
പിന്നെ അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ കാര്യവും അത്ര ഭദ്രമല്ല.
അല്ല, പാകിസ്ഥാന്റെ കാര്യം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഈ പൊതുകടം ഏറ്റവും കൂടുതലുള്ള അർജന്റീനക്കാണ്.
ആ
അർജന്റീനത് അമ്പത്തിയേഴ് ബില്യൺ അമേരിക്കൻ ഡോളറാണ്.
അതെ,
അത് മറ്റു രാജ്യങ്ങളിൽ തൊട്ട് പുറകെ ഉക്രൈനുണ്ട്. ഉക്രൈൻ്റെ സ്ഥിതി
ഉക്രൈൻ അത് യുദ്ധം അനാവശ്യമായിട്ട് റഷ്യയുമായിട്ട് തങ്ങളുടെ തണ്ടിയല്ലാത്ത ഒരു രാജ്യമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ തിക്തഫലമാണ് ആ രാജ്യം അനുഭവിക്കുന്നത്.
അതെ അതെ അതെ
അവർ ആവശ്യമില്ലാത്ത ഒരു യുദ്ധത്തിന് പോയി അതിൻ്റെ അതെ
അത് നമുക്ക് മനസ്സിലാക്കാം നമുക്ക് മനസ്സിലാക്കാം ആ രാജ്യത്തിന്റെ പൊതുകടത്തിലേക്ക് ആ രാജ്യത്തെ ലോകം തള്ളിവിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. യു എസ് അടക്കമുള്ള രാജ്യങ്ങൾ തള്ളിവിട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ പറയാം
അതേസമയത്ത് ഈജിപ്തിനാണ് ഒമ്പത് ബില്യൺ അമേരിക്കൻ ഡോളർ പൊതുകടം.
ആദ്യമായിട്ടുള്ളത്. ആ
അതേ ഈക്വലാണ് പാകിസ്ഥാന്റെ പൊതുകടം ഒമ്പത് ബില്യൺ.
ഓക്കെ.
എനിക്ക് അതിനൊരു കാരണം സാമ്പത്തിക ദുർഭരണം, രാഷ്ട്രീയമായ അസ്ഥിരത, ഈ കാരണങ്ങളെ കൊണ്ട് ആണ് ഈ ഈ ഇതിങ്ങനെ ഭീഷണമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
ആ
അപ്പോൾ ഈ ഇതിനകത്ത് ഒരു ഒരു സംഗതി അവർ പറയുന്നതെന്ന് വെച്ചിട്ട് ഈ പൊതുകടം ഇങ്ങനത്തെ ഇങ്ങനെ വർദ്ധിക്കാനുള്ള കാരണങ്ങളായിട്ട് I M F ചൂണ്ടിക്കാണിക്കുന്നത് ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഒന്ന് കോവിഡ് പത്തൊമ്പത് മഹാമാരിയാണ്.
പത്തൊമ്പതിൻ്റെ ഇമ്പാക്റ്റ് വരും.
ആ അതാണ് അത് ആ ഒരു ഒരു അനിവാര്യമാണ്.
അത് അനിവാര്യമാണ്.
എന്ന് വെച്ചാൽ ഇത് ഈ ഒരു ഇവരെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ ധാരാളമായി പണം സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്താൻ വേണ്ടി ശ്രമകരമായിരുന്നു എന്നുള്ള.
ആ ആ
പിന്നെ ആരോഗ്യ പരിരക്ഷ, തൊഴിലാളി സഹായവും കമ്പനി രക്ഷാ പാക്കേജുകൾക്കൊക്കെ ധാരാളമായി പണം വ്യാപകമായി ഒഴുക്കേണ്ടി വന്നിട്ടുണ്ട് ലോകത്ത്. പിന്നെ പ്രതിരോധ ചെലവുകൾ ഓഫ് കോഴ്സ് വർദ്ധിച്ചു. മാറി വരുന്ന ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, ആയുധ ആയുധ വ്യാപാരം, വാങ്ങിക്കൂട്ടൽ അടക്കമുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിച്ചു.
പൊളിറ്റിക്സിൽ കളികൾ, ഓക്കെ, ആ ഉള്ള കാര്യങ്ങൾ. ആ
പിന്നെ ഒന്ന് ജനസംഖ്യയുടെ പ്രായം കുറയുന്നതാണ്. പ്രായം കുറയുന്നതെന്ന് പറഞ്ഞാൽ പ്രായം ഈ മരണനിരക്ക് കുറയുന്നു, ആയുർദൈർഘ്യം കൂടുന്നു, ആ അത് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്.
ആ ആ ആയുസ് വർദ്ധിക്കുന്നു, ലൈഫ് സ്പാൻ വർദ്ധിക്കുന്നു.
അപ്പം അതെ, അപ്പോൾ ഇപ്പോൾ അവർ പൗരനെ സംരക്ഷിക്കേണ്ട ചെലവുകളെല്ലാം ഉയർന്നു.
അറുപതിൽ നിന്ന് അൻപത്താറിലേക്ക് നമ്മൾ ഇപ്പം മാറിയിട്ടുണ്ട്. ആ
കാലാവസ്ഥാ ദുരന്തങ്ങൾ, കാലാവസ്ഥാ ദുരന്തം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്ന ഒന്നാണല്ലോ ദുരന്തങ്ങൾ എന്ന് പറയുന്നത്.
പ്രകൃതി ദുരന്തങ്ങളുണ്ടാക്കുന്നു, ദുരന്തങ്ങൾ. അതെ,
അപ്പോൾ ലോകത്തെ എൺപത്
അത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായിട്ടുണ്ടാവുന്നതാണിത്.
അതെ എൺപത്തിയാറ് രാജ്യങ്ങൾ I M F നിന്ന് പൊതുവായിട്ട് കടം വാങ്ങിച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പം ഞാനിപ്പോൾ ആലോചിക്കുന്നത് ഈ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമയിൽ ശ്രീ ബലം, അപ്പോൾ ശ്രീനിവാസൻ ഉർവശിയോട് ഉർവശിയോട് ചിന്താവിഷ്ട അത് അത് ആ ഒരു അതൊരു പടമായിരുന്നു.
വരവറിയാതെ ചെലവാക്കിയതിൻ്റെ ഫലം അല്ലേ? ആ
എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് വടക്ക് നോക്കി യന്ത്രത്തിലാണ്.
പല ഈ സന്ദേശം ശ്രീകൃഷ്ണപുരത്തെ പിന്നെ നക്ഷത്രത്തിളക്കത്തിൽ ഇതേ സന്ദേശം നൽകുന്നുണ്ട്, കാര്യം പറ പറയുന്നുണ്ട്.
അതെ, അപ്പോൾ അതെ, ഉർവശി എന്നോ കടം വാങ്ങുന്ന കാര്യം സംസാരിച്ചപ്പം അപ്പം പിന്നെ അല്ല അവർ വിളിച്ച് നമ്മളെ വിളിച്ചിട്ട് ഫോണിൽ വിളിച്ച് ചീത്ത വിളിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ ശ്രീനിവാസൻ എഴുതിയ വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ
അമേരിക്ക ഇന്ത്യക്ക് I M എഫിലൂടെ പൈസ കടം തരുന്നുണ്ട് എന്ന് വെച്ചാൽ അമേരിക്ക നമ്മളെ വിളിച്ചിട്ട് ചീത്ത വിളിക്കുക, ഇന്ത്യ വിളിച്ചിട്ട് എന്താ പൈസ തരാത്തതെന്ന്, അങ്ങനെയല്ലല്ലോ.
ഒന്ന് ചോദിക്കുന്നുണ്ട്. കറക്റ്റ് കറക്റ്റ്
പക്ഷെ അങ്ങനെ ചോദിക്കുന്ന സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ വളർന്നിരിക്കുന്നു.
കാര്യങ്ങൾ.
പക്ഷെ ഇന്ത്യയോട് ചോദിക്കാൻ സാധ്യത കുറവാണ്.
ആ
കാരണം എന്താണെന്നറിയോ?
ആ
ഇന്ത്യയുടെ ജി ഡി പി നിലവാരം ഇന്ന് ഉയർന്നിരിക്കുന്നു. ഏഴ് പോയിന്റ് ഒന്ന് എന്ന നിലയിലേക്ക് ഇന്ത്യയുടെ ജി ഡി പി ഉയർന്നിരിക്കുന്നു.
അതെ,
I M F തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കണക്കാണ്.
ആ കണക്കാണ് ഇത്. ഞാൻ ഈ സിറ്റുവേഷൻ ഇപ്പോൾ ഡെഡ് എക്കോണമി മറ്റ് നമ്മൾ ഒരു സിറ്റുവേഷൻ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നമുക്ക് ഒന്ന് വിഭാവനം ചെയ്യാം.
ആ ആ
അതായത് ഒരു വലിയ കയറ്റം ഇങ്ങനെ കയറുകയാണ്.
ആ
കയറ്റം കയറുമ്പോൾ അമേരിക്കയുണ്ട്, ചൈനയുണ്ട്, പാകിസ്ഥാനുണ്ട്, ഇങ്ങനെ ഈ രാജ്യങ്ങളെല്ലാം കയറ്റം അങ്ങോട്ട് കയറുന്നു.
ആ
ആ വണ്ടികളുടെ പെട്രോളെല്ലാം ഇല്ലാതായിക്കൊണ്ട് ആ വണ്ടികളെല്ലാം പതുക്കെ പതുക്കെ അവിടെ നിന്നു പോകുന്നു.
ആ ഉം ഉം
നിന്ന വണ്ടികളിൽ ചിലത് അവരുടെ പിന്നെ പിടുത്തവും നഷ്ടപ്പെട്ട് ഇറക്കം താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഇന്ത്യ പിന്നോട്ടെടുക്കുന്നു, പശ്ചാത്ഗമനം.
പിന്നോട്ട്. ആ
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം സുന്ദരമായ ഒരു ഇലക്ട്രോ പിന്നെ ഇലക്ട്രിക് വെഹിക്കിളിലെ ഇലക്ട്രിക് ഇ വി എം എന്ന് വെച്ചോളൂ, ആ അതിൽ കയറിയിട്ട് ഈ നരേന്ദ്രമോദി ഇവരെയെല്ലാം ടാറ്റ കാണിച്ച് അടിച്ച് പറത്തി ഈ പറയുന്ന വേഗത്തിൽ നല്ല പിന്നെ ആക്സിലേറ്റർ ചവിട്ടിക്കൊണ്ട് തന്നെ പെട്രോൾ വേണ്ട, ഇതിന് ഇലക്ട്രിസിറ്റി മതി, ആ രീതിയിൽ അങ്ങനെ മുന്നോട്ട് അടിച്ച് കയറി പോകുന്നു, എല്ലാവർക്കും ബൈ പറഞ്ഞ് കയറ്റം മുകളിലോട്ട് കയറിക്കൊണ്ട് പോകുന്നു.
ആ ആ ആ ഇ വി അതെ, ഹൈഡ്രജനൊക്കെ ഉപയോഗിച്ച്, അതെ, നൂറ്റി നൂറ്റി നാൽപ്പത് കോടി ജനത്തിന്റെ ഊർജം ഉപയോഗിച്ച്, അവരുടെ സപ്പോർട്ട് എന്ന ഊർജം ഉപയോഗിച്ചുകൊണ്ട്.
പിന്നെ വായിച്ചുകൊണ്ട് പോകുന്നുണ്ട് വെച്ചുകൊണ്ട് രണ്ടായിരത്തി എഴുപത്തി ആറാകുമ്പോൾ ഇന്ത്യ കംപ്ലീറ്റ് ഫോസിൽ ഫ്യൂവൽസ് നിർത്തലാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആ പ്രോമിസ്.
അതെ അതെ
അതുപോലെ തന്നെ മാഷെ, രണ്ട് കാര്യങ്ങളൂടെ നമ്മൾ ഓർക്കണം. ഒന്ന്, ഈ പ്രധാനമന്ത്രിയുടെ ഈ ആത്മനിർഭർ ഭാരത്, അതുപോലെ വോക്കൽ ഫോർ ലോക്കൽ, ഇപ്പോൾ ശക്തമായിട്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം. ഉം, ഉം.
വളരെ ക്രാന്തദർശിത്വമുള്ളതല്ലേ അത്? അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ പെട്രോൾ തീർന്ന ഒരു വണ്ടിയായിട്ട് കടഭാരവുമായിട്ട് നമ്മൾ ഈ വഴി കിടന്നേനെയും ഇല്ലേ?
തീർച്ചയായിട്ടും അതെ.
ആ പിന്നെ വേറൊരു കാര്യം കൂടെ നമ്മളിവിടെ ആലോചിക്കണം മാഷെ. ഇതിൻ്റെ ഒരു ദുരന്തമെന്ന് പറയുന്നത് ലോകത്തിലുള്ള രാജ്യങ്ങളുടെ എല്ലാം കൂടി വരുമാനത്തിനേക്കാൾ കൂടുതലായിട്ട് അവരുടെ ഒരു കടം വരിക എന്ന് പറയുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ലോകാവസാനമാണ് ഒരു തരത്തിൽ. ഓ ഗ്രോത്ത്.
അല്ല, ഒരു ഒരു സംശയമില്ല. അതല്ലേ പറയുന്നത്, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ഭീഷണി, ഏറ്റവും വലിയ ഭീഷണി എന്നാ പറയുന്നത്.
ആ
അപ്പോൾ അതിന് I M F മുന്നോട്ട് വെക്കുന്ന ഒരു നിർദ്ദേശം, ഈ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ ഇത് അക്കൗണ്ട് ബുക്കുകളുടെ അകത്തു നിന്നും പുറത്തേക്ക് ചാടും. ഇത് കണക്കിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല, പുറത്ത് ചാടും. സാധാരണ മനുഷ്യന്റെ ജീവിതത്തെയും ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഭാവിയെയും ഗുരുതരമായി ബാധിക്കുന്നതാണ് അവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അത് ചില്ലറ കാര്യമല്ല, ഇത് അങ്ങനെ വെറുതെ വിടേണ്ട കാര്യമല്ല. ഇപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു നമ്മൾ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ എൻ്റെ ഗ്രാൻഡ് ഫാദർ എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, വരവ് ചെലവറിയാതെ മാടമ്പി തുള്ളിയാൽ ഇരവ് പകലറിയാതെ ഏകാദശി നോക്കും.
ആ
അതൊരു വ്യക്തിയെ സംബന്ധിച്ചും ഒരു കുടുംബത്തെ സംബന്ധിച്ചും സ്ഥാപനത്തെ സംബന്ധിച്ചും ആ പട്ടിണി കിടക്കേണ്ടി വരുന്നതാണ്.
അതാണ് അതിൻ്റെ ഏകാദശി എന്തെന്നറിയോ? പട്ടിണി കിടക്കുന്ന ദിവസമാണ്. ആ
അപ്പോൾ ഒരു ഒരു രാജ്യത്തെ സംബന്ധിച്ചും ഇത് കറക്റ്റാണ്. അപ്പൊ നമുക്ക് കിട്ടുന്ന നമുക്ക് നമ്മുടെ പൊതുകടം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് അതിനെ മറന്നുകൊണ്ട് നമ്മൾ ചെലവിടുമ്പോൾ
കറക്റ്റാണ്. ആ ഓക്കെ, that's fine. ആ അത് അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുക്രൈൻ അവർക്ക് അതിൽ നിന്നൊക്കെ വരും, റഷ്യയോട് യുദ്ധം ചെയ്യാനുള്ള ഒരു വരുമാനവുമില്ല, ഒന്നുമില്ല, ആസ്തിയില്ല.
അതെ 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 അതെ
അവർ ചെയ്തത് ആ ദ്രോഹം കാരണം യൂറോപ്പിൽ മുഴുവൻ എനർജി ക്രൈസിസ് ഉണ്ടായി, ചെലവ് വളരെ വർദ്ധിച്ചു.
അതെ അതെ
റഷ്യയുടെ വേണ്ടാന്ന് സാങ്ഷൻ പ്രഖ്യാപിച്ചത് കൊണ്ട് പെട്രോളിൻ്റെ വില വളരെ കൂടി.
അതെ അതെ
പെട്രോളിൻ്റെ മാത്രമല്ല പ്രകൃതിവാതകത്തിൻ്റെയും.
അതെ
ഇതാ ജിയോ പൊളിറ്റിക്കലായിട്ട് അമേരിക്ക അതിൻ്റെ ഈഗോയ്ക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഈ ആഘാതം വളരെ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്നത്.
ഇത് നിർത്തേണ്ട സാഹചര്യത്തിലേക്ക് തള്ളിവിടപ്പെട്ടിട്ടുണ്ട്.
മാറി ദുർ ദുരഭ അതെ ദുരഭിമാന കൊലകൾ പോലെ ദുരഭിമാന യുദ്ധങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇത് വണ്ടികൾ കയറ്റത്തിൻ്റെ നടുക്ക് നിൽക്കും, പലതും ആ പിന്നോട്ടെടുക്കും, ആ ബാക്കി ഇറങ്ങി.
ഇപ്പം സാഹചര്യം അല്ലെ നിവൃത്തിയില്ലാതെ മുന്നോട്ട് പോകാൻ വാർത്തകൾ വരുന്ന അതാണ്. അതെ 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 പിന്നോട്ട് വരും, ബാക്ക് ഫയർ ചെയ്യും. I M എഫിന്റെ ഈ മുന്നറിയിപ്പ്.
അപ്പോഴും നരേന്ദ്രമോദിയുടെ എന്ന സാരഥിയുടെ നേതൃത്വത്തിൽ സാരഥി നയിക്കുന്ന ഇന്ത്യ എന്ന ഇലക്ട്രിക് വാഹനം, ആ ഫോസിൽ ഫ്യൂവലിന് ഇല്ലാത്ത വാഹനം മുന്നോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കും.
അതെ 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 കുതിക്കും കുതിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
അത് നമുക്ക് വീണ്ടും ഒരു രോമാഞ്ചം നൽകുന്നു അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും ഉണ്ടാവട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ.
നമ്മുടെ ഏ അതല്ലേ അതല്ലേ സംഭവിക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും നമ്മുടെ സൈന്യം നൽകുന്ന ആ രോമഹർഷം പോലെ ഒന്ന് അത് നമുക്ക് സമ്മാനിക്കുന്നു.
അതെ
ദീപാവലി അല്ലെങ്കിലും ആ സന്തോഷം നമുക്ക് പങ്കിടാം അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.